രാജാന്തഹൃദയം ഹോളകത്തോട് കണക്കിയിരിക്കുന്നു അവനക്ക് ഇഷ്ടമുള്ളവരുടെ കൊക്കി അവൻ അതിനെ മനുഷ്യന്റെ വഴിയൊക്കെ അവന് ശുഭായിരുന്നു ഹോഗി ഹൃദയങ്ങളെ നീതിയനായ പ്രവർത്തിക്കുന്ന ഹോ അന്യത്തെ കാലിഷ്ടം ഗർവമുള്ള കണ്ണുമാരങ്കാരൃദയവും ദീപവും പാപം തന്നെ വിചാരങ്ങളുടെ സമിതി ഹേവങ്ങളാവുന്നു ബന്ധപ്പാടുകാരൊക്കെയും ബുദ്ധിമുട്ടിന്റെ ബന്ധപ്പെടുന്നു നെഹ്റനാവൂന്ന് തന്നെ സംഭവിക്കുന്ന പാരി പോകുന്ന ആവിയാവുന്നു അതിനെ അന്വേഷിക്കുന്ന മരണത്തെ അന്വേഷിക്കുന്നു സാഹസം അവർക്ക് നാശ ചെയ്തു പോകുന്നു ന്യായം ചെയ്യാൻ അവർക്ക് മനസ്സിലല്ലല്ലോ അവർക്ക് അവന്റെ വഴി വളഞ്ഞിരിക്കുന്നു നിർമ്മല പ്രവൃത്തിയോ കുറച്ചുപോലെ തന്നെ ശണ്ടുകൂടുന്ന സ്ത്രീയോട് കൂടെ പൊതുവീട്ട് പറത്തുന്നതിനേക്കാൾ നെൽപരയുടെ ഒരു കോണിൽ ഭാഗം നല്ലത് കൃഷ്ണന്റെ മനസ്സ് ദോഷത്തെ ആഗ്രഹിക്കുന്നു അവനെ കൂട്ടുകാരനോടൊന്നുമില്ല ശിക്ഷിച്ചാൽ അത്ഭുതി ഞാനേറ്റും ഞാനേ ഉപദേശിച്ചാൽ അവൻ ഞാൻ പ്രാപിക്കും നീതിവാനായ ദൃഷ്ടിവയ്ക്കുന്നു മറിച്ച് കളയുന്നു ഇടയിലും കളയുന്നവൻ താനും വിളിച്ചപേക്ഷിക്കും ഉത്തരം പറഞ്ഞിരിക്കില്ല അതനുസരിച്ച് കോപത്തിയും മടിയെ കൊണ്ടുവരുന്ന സമാരും കോവത്തിന്യം പ്രവർത്തിക്കുന്ന നീരുമാനം സന്തോഷവും ഭയങ്കര പ്രിയന്തരായിത്തരും തൈലും നീരുമാന മറുപടിയാകും ദ്രോഹിന്റെ പകരമായി തരും ചെന്നൈ ദുശീലമുള്ള സ്ത്രീയോടുകൂടെ പാർക്കുന്നതിലും നിർജന പ്രദേശത്ത് പോയി പാർക്കുന്നത് നല്ലത് ഞാനിയുടെ പാർപ്പിടത്തിൽ ഏറെ നിഷേധവും തൈതവുമുണ്ട് മൂന്നുകയും ചെയ്തു കളയുന്നു ജീവനും നീതിയും നാനവും കണ്ടുതരും ഞാൻ ഈ വീരമായും കോട്ടയുകയും ചെയ്യുന്നു അവൻ സൂക്ഷിക്കുന്നു സൂക്ഷിക്കുന്നു നികവും ഗർഭവും പരിഹാസിക്കുന്ന പേർ അവൻ ഗർഭത്തിന്റെ ആകാരത്തോട് പ്രവർത്തിക്കുന്നു അവിടെ കുടിയെ മണ്ണെയ്തു വില ചെയ്യാൻ അവരെ കൈ മടിക്കുന്നതോ ചില നിത്യം അത്യാഗ്രഹത്തോട് ഇരിക്കുന്നു നീൽബാനോ കൊടുത്തുകൊണ്ടിരിക്കുന്നു ദുഷ്ടന്മാരെ ഹാനിയാകും വെറുപ്പാടുന്നു അവൻ ദുരാന്തരത്തോടെ അവർപ്പിച്ചാൽ അത്രയായിരിക്കും കള്ളസാശി നശിപ്പൊക്കും ശ്രദ്ധിച്ചു കേൾക്കുന്നവനോ എപ്പോഴും സംസാരിക്കാം ദുഷ്ടൻ